കുട്ടികളെക്കുറിച്ചും വിധവകളെക്കുറിച്ചും നിരാലംബരെക്കുറിച്ചുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി സംസാരിച്ചിട്ടുണ്ട്. അസായി അലൽ മിസ്കീൻ, മിസ്കീനെ സംരക്ഷിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവൻ, റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാർ, വിധവകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, അങ്ങനെ ചില വിഭാഗങ്ങൾ എണ്ണി പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് കസ്സായിമില്ലദീ ലാ യുഫ്തിർ, നോമ്പ് എന്നും നോമ്പ് പിടിക്കുന്നവനെ പോലെയാണ്. വകൽ ഖായിമില്ലദീ ലാ യഫ്തിർ, തളരാതെ എന്നും തഹജ്ജുദ് നിസ്കരിക്കുന്നവനെ പോലെയാണ്. വക്കൽ മുജാഹിദി ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യോധനത്തിന് ഇറങ്ങിയവനെ പോലെയാണ്. അവർക്കൊക്കെയുള്ള പ്രതിഫലം ഉണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദീന്, ഈ റസൂല് മനുഷ്യന്റെ പ്രശ്നങ്ങളുടെ പരിഹാരമാണ്. എല്ലാവരുടെയും പ്രവാചകനാണ്. എല്ലാവരെയും തലോടാൻ നിയുക്തനായ റഹ്മത്തുൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുന്നത്. നമ്മൾ നബിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു.